നമസ്കാരം. പ്രധാന വാർത്തകൾ.
നാൽപ്പത്തിയൊൻപതാമത് വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം പ്രഖ്യാപിച്ചു. ഇ സന്തോഷ് കുമാറിന്റെ തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്കാണ് പുരസ്കാരം. ഒക്ടോബർ ഇരുപത്തിയേഴിന് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമർപ്പിക്കും. അഭയാർത്ഥി പലായന പ്രശ്നങ്ങൾ ആഴത്തിൽ ചർച്ച ചെയ്യുന്ന നോവലാണ് തപോമയിയുടെ അച്ഛൻ. ബസ്സിൽ പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിട്ട സംഭവം മന്ത്രി ശാസിച്ചതിന് പിന്നാലെ ഡ്രൈവർക്ക് സ്ഥലമാറ്റം. ഗണേഷ് കുമാർ മിന്നൽ പരിശോധന നടത്തിയ K S R T C ബസ്സിലെ ഡ്രൈവർക്ക് സ്ഥലം മാറ്റം. ബസ്സിന് മുന്നിൽ പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിട്ട സംഭവത്തിൽ മന്ത്രി ശാസിച്ചതിന് പിന്നാലെയാണ് നടപടി. ഡ്രൈവർ ജെയ്മോൻ ജോസഫിനെ തൃശൂർ പുതുക്കോട്ടേക്കാണ് സ്ഥലം മാറ്റിയത്. കൊല്ലം ആയൂരിൽ വെച്ചായിരുന്നു ബസ് തടഞ്ഞു നിർത്തി കെ ബി ഗണേഷ് കുമാർ ജീവനക്കാരെ ശാസിച്ചത്. കോട്ടയം തിരുവനന്തപുരം ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിലെ ജീവനക്കാരോടായിരുന്നു മന്ത്രിയുടെ രോഷപ്രകടനം. ബസ്സുകൾ വൃത്തിയായി സൂക്ഷിക്കണം, പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിടരുതെന്നും എം ഡിയുടെ നോട്ടീസുണ്ടായിട്ടും ബസ് വൃത്തിയായി സൂക്ഷിച്ചില്ല എന്നുമായിരുന്നു മന്ത്രിയുടെ ആക്ഷേപം. വീഴ്ച വരുത്തിയ ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നും മന്ത്രി റോഡിൽ വെച്ച് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെയാണ് ഇപ്പോഴത്തെ നടപടി. അഭിഭാഷക ഓഫീസിൽ തൂങ്ങി മരിച്ച സംഭവം ആൺസുഹൃത്ത് പിടിയിൽ. C P M local committee അംഗമായ അഭിഭാഷക ഓഫീസിൽ ജീവനൊടുക്കിയ സംഭവത്തിൽ ആൺസുഹൃത്ത് അറസ്റ്റിൽ. തിരുവനന്തപുരത്തു നിന്നുമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ആൺസുഹൃത്ത് അഭിഭാഷകനായ അനിലാണ് പിടിയിലായത്. കാസർഗോഡ് ബാറിലെ അഭിഭാഷകയായ രഞ്ജിതകുമാരിയെ കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി ഏഴരയോടെയാണ് കുമ്പളയിലെ ഓഫീസിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഓഫീസിനുള്ളിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. അഭിഭാഷകരുടെ ഫോണിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് എന്നാണ് സൂചന. ഉംറ കഴിഞ്ഞ് മടങ്ങിയെത്തിയ ബന്ധുവിനെ കൂട്ടിക്കൊണ്ടുവന്ന കാർ അപകടത്തിൽപ്പെട്ടു. എട്ട് പേർക്ക് പരിക്ക്. കോഴിക്കോട് രാമനാട്ടുകരയിലാണ് നിർത്തിയിട്ട ടൂറിസ്റ്റ് ബസ്സിന് പിറകിൽ കാറിടിച്ച് അപകടമുണ്ടായത്. പരിക്കേറ്റവരിൽ മൂന്ന് കുട്ടികളും ഉൾപ്പെടുന്നു. കാക്കൂർ കാവടിക്കൽ സ്വദേശികളായ സൈനബ, ജമീല, നജ ഫാത്തിമ, ലാമിയ, നൈദ, അമീർ, റവാഹ്, സിനാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഉംറ കഴിഞ്ഞെത്തിയ ബന്ധുവിനെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരാൻ എത്തിയതായിരുന്നു എല്ലാവരും. റോഡരികിൽ നിർത്തിയിട്ട ബസ് കാർ ഡ്രൈവർ കാണാതിരുന്നതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് ലഭിക്കുന്ന വിവരം. ഭാഗ്യശാലി അജ്ഞാതയായി തുടരും. ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ വിജയി മാധ്യമങ്ങളെ കാണില്ല. ഇരുപത്തിയഞ്ച് കോടി ബമ്പറടിച്ചയാൾ മാധ്യമങ്ങളെ കാണില്ല എന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരം. വിജയി എന്ന് കരുതുന്ന ആൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരില്ലെന്നും നെട്ടൂർ സ്വദേശിയായ വനിതയ്ക്കാണ് ലോട്ടറി അടിച്ചതെന്നാണ് തന്റെ അനുമാനമെന്നും ഏജന്റ് ലതീഷ് പറഞ്ഞു. തിരുവോണം ബമ്പർ ലോട്ടറി അടിച്ചത് നെട്ടൂർ സ്വദേശിനിക്കാണെന്നും അവർ രണ്ട് ടിക്കറ്റ് എടുത്തിരുന്നുവെന്നും ഏജന്റ് ലതീഷ് പറഞ്ഞു. ലോട്ടറി ബാങ്കിൽ നേരിട്ട് ഏൽപ്പിക്കാനാണ് ഭാഗ്യവതിയുടെ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നേരത്തെ ഇന്ന് രാവിലെ പന്ത്രണ്ട് മണിയോടെ ഇരുപത്തിയഞ്ച് കോടിയുടെ ഉടമ മാധ്യമങ്ങളെ കാണുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അവസാന നിമിഷം തീരുമാനത്തിൽ മാറ്റം വരുത്തുകയായിരുന്നു.